ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് distilled and bottled and everything in ഫ്രാൻസിലാണ്. അവിടുന്ന് നേരെ യൂറോപ്പിലോട്ട് വന്നു, അല്ലെങ്കിൽ എന്താണ് യു കെയിലോട്ട് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനത് പ്രത്യേകം പറയാൻ കാര്യം വെച്ചാൽ മറ്റു പല ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള മറ്റു പല ബ്രാൻഡുകളും ഫേമസ് വിസ്കി ആണെങ്കിലും ബ്രാൻഡി ആണെങ്കിലും റം ആണെങ്കിലും അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള വോഡ്ക ആണെങ്കിലും ഒക്കെ ഡിസ്റ്റിൽ ചെയ്യുന്നതും ബോട്ടിൽ ചെയ്യുന്നതും ചിലപ്പം യു കെയിൽ തന്നെയായിരിക്കും. കാരണം അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് യു കെയിലുണ്ടെങ്കിൽ അവർ ഇവിടെ വെച്ച് ചെയ്യുന്നതാണ്. പക്ഷേ ആ സെയിം ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ആ സെയിം ടേസ്റ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഫ്രഞ്ചിൽ അല്ലെങ്കിൽ ഫ്രാൻസിൽ ഇത് ഡിസ്റ്റിൽ ചെയ്ത് ബോട്ടിൽ ചെയ്തതിന് ശേഷം അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത. അത് വളരെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. കാരണം നമ്മൾ എത്രയൊക്കെ ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്ത് കൊണ്ടുപോയി അവരുടെ കാര്യങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയാലും അതിൻ്റേതായ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ടേസ്റ്റിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിലാണെങ്കിലും ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. ഒരുപാട് വലുതെന്നല്ല പറഞ്ഞാൽ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ പോലും വേരിയേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പ്രോഡക്റ്റ് അവരവിടുന്ന് തന്നെ നേരെ നമ്മുടെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തേക്കുന്നത്. എനിവേ, അപ്പോൾ നമുക്കിതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്മെല്ല് ചെയ്ത് നോക്കിയാൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണുള്ളത്. എന്താണ് പറയുന്നത്, ചില വൈൻ്റെയൊക്കെ സ്മെല്ല് കിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ആ സ്വീറ്റ് ആയിട്ടുള്ള, സത്യം പറഞ്ഞാൽ ഒരു ബ്രാൻഡി ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വളരെ റെയർ ആയിട്ടുള്ള ബ്രാൻഡികൾ മാത്രമേ ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന പോലെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. സീരിയസ് ആയിട്ട് ഏഹ് ബ്രാൻഡി കുടിച്ചിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പക്ഷേ നമ്മളൊരു വിസ്കി വേണമെങ്കിൽ അല്ലെങ്കിൽ വോഡ്ക വേണമെങ്കിൽ അല്ലെങ്കിൽ ജിന്ന് വേണമെങ്കിൽ ഇതാ ഇതുപോലെ ആസ്വദിക്കാൻ പറ്റും. പക്ഷെ ഒരു ബ്രാൻഡി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ബ്രാൻഡി പറ്റും. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചു നോക്കുക. അപ്പൊ ഇനി നമ്മൾ അത് ചെയ്യാൻ പോകുന്നു. ഇനി നമുക്ക് ഇതിന്റെ നിറം നോക്കാം. ഇതാ നിറം നോക്കുമ്പോൾ സാധാരണ ആ ഇത് സത്യം പറഞ്ഞാൽ സാധാരണ ബ്രാൻഡിയുടെ ആ ഒരു കളർ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ശരിയല്ലേ? ഒരല്പം കൂടി പറയുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ സാധാരണ ബ്രാൻഡിയുടെ കളറാണെങ്കിലും സത്യം പറഞ്ഞാൽ ഒരു വിസ്കിയുടെ ഒരു കളർ കൂടി വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ബ്ലാക്ക് ലേബലിൻ്റെ അല്ലെങ്കിൽ റെഡ് ലേബലിൻ്റെ വിസ്കിയുടെ ഒക്കെ ആ ഒരു കളറിഷ് കൂടി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ് ഈ ബ്ലാക്ക് ടീയുടെ, ഡാർക്ക് ബ്ലാക്ക് ടീയുടെ ഒരു ചെറിയ കളർ അല്ലേ? ശരിയല്ലേ? നോക്കി നിങ്ങളൊന്ന് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ആ ഒരു കളറും കൂടി ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബ്രാൻഡിയാണോ എന്ന് ചോദിച്ചാൽ ബ്രാൻഡിയാണ്. പക്ഷേ വിസ്കിയുടെ കളറുണ്ടോ എന്ന് ചോദിച്ചാൽ വിസ്കിയുടെ കളറുണ്ടോ എന്ന് പറയാം. വേണമെങ്കിൽ ഈ ഒരു കാരണങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ ഇത്രയും ക്വാളിറ്റി ഉള്ളത് കൊണ്ടാവാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുപ്പി ഇതുപോലെ മണക്കാൻ പറ്റുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ശരിയല്ലേ ഞാൻ പറയാം? ഏഹ് അപ്പോൾ എന്തായാലും ഇതാ ഇത് ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ചെയ്തില്ല. ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് വിസ്കി അല്ലെങ്കിൽ ഏത് ബ്രാൻഡി എന്ത് ടേസ്റ്റ്